Welcome my YouTube channel. ഞങ്ങൾ കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ, ഒരു TV വാങ്ങിക്കണം എന്നുള്ളത്. ഞങ്ങളെന്ന് വെച്ചാൽ സിജോന് ഇങ്ങനെയായിരുന്നു കൂടുതൽ ഇഷ്ടമെന്ന് വെച്ച് വാങ്ങിക്കുക, ഒരെണ്ണം വാങ്ങിക്കുക വെച്ച് കുറേ നാളെ ആൾ പറയണ്. അപ്പം ഞങ്ങളിങ്ങനെ നെസ്റ്റോയിൽ പോയ ദിവസം, കഴിഞ്ഞ ദിവസം നെസ്റ്റോയിൽ പോയപ്പോൾ അവിടെ ഇങ്ങനെ ഓഫറിന് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 3 TV ഉണ്ടായുള്ളാകെ. അപ്പോൾ അന്ന് കണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അന്ന് കുറച്ച് തിരക്കായ കാരണം ഞങ്ങളത് വാങ്ങിക്കാൻ നിന്നില്ല. അപ്പം പിന്നെ പിറ്റേ ദിവസം വന്നിട്ട് ഞങ്ങൾ രണ്ടാമത് പോയ ദിവസമാണ് വീണ്ടും അവിടെ ഉണ്ടായിരുന്നത്. അതിന് സത്യം പറഞ്ഞാൽ ശരിക്കും വളരെ റേറ്റ് കുറവായിരുന്നു. അതൊരു 40 ഇഞ്ചിൻ്റെ TV ആണ് കേട്ടോ. ഇവിടുത്തെ 349 രൂപയാണ് റേറ്റ്. നമ്മുടെ നാട്ടിലൊരു 7000 രൂപയ്ക്ക് വരും. എന്താ പറയുക, വളരെ റേറ്റ് കൊണ്ട് കിട്ടി. ശരിക്കും സത്യം പറഞ്ഞാൽ നാട്ടിൽ നല്ല റേറ്റ് ഉണ്ടെന്ന് തോന്നുന്നില്ലേ TVക്ക് 40 ഇഞ്ചിൻ്റെ ഒക്കെ. അപ്പം ഞങ്ങളങ്ങനെ TV വാങ്ങിച്ചു. നമ്മ കാണിച്ചു തരാം കേട്ടോ TV ഒക്കെ. ഞങ്ങൾ ചുണ്ടത് വന്നപ്പോൾ തുടങ്ങി അതുമ്പോ തന്നെ പിന്നാലെ ഇരുന്നു അതിൻ്റെ. അപ്പോൾ അതൊന്ന് ശരിയാക്കാനായിട്ട് അത് ഫിറ്റ് ചെയ്യാനായിട്ട് ഇൻസിഡൻ്റ് ഓഫീസിൻ്റെ അപ്പുറത്തെ, എന്താ പറയുക, ഇൻസിഡൻ്റ് ഓഫീസിന് തൊട്ടപ്പുറത്തെ ഷോപ്പിലെ ചേട്ടൻ വരും. അപ്പോൾ വൈകിട്ട് വരും. അപ്പോൾ കണക്ട് ചെയ്ത് തരാമെന്നാ പറഞ്ഞു ഫിറ്റ് ചെയ്യാനായിട്ട്. അപ്പം ഈ TV കാണിച്ചു തരാം കേട്ടോ. ചേട്ടൻ ഇന്ന് ജോലി കഴിഞ്ഞ് വരുമ്പോ ഫിറ്റ് ചെയ്യാണ്ട് ചേട്ടനെയും കൊണ്ട് വരും. അപ്പം എത്ര ഇഞ്ചിന്റെ?
40.
40 ഇഞ്ചിന്റെ ആണ് കേട്ടോ. വീഡിയോ കോളാണ്.
അവിടെ ഓഫർ ഉണ്ടായിരുന്നു നെസ്റ്റോയില്. 369 ആയിട്ടുള്ളൂ ഇവിടുത്തെ.
349 അല്ലേ?
369.
സോറി, ഇപ്പൊ നേരത്തെ ഈ മാറിപ്പോയി പറഞ്ഞപ്പോ. അപ്പൊ തട്ടില്ല. അപ്പൊ ഇത് നോക്കട്ടെ എങ്ങനെ വർക്ക് ചെയ്ത് നോക്കട്ടെ. ഇവളാണെങ്കിൽ ഇതുമ്മ പിടിച്ച് അടക്കാണ്. അപ്പൊ നമുക്ക് ഇത് ഫിറ്റ് ചെയ്യണമൊക്കെ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതെങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ലാഭമാണല്ലേ? നല്ല ലാഭമാണ് കേട്ടോ.
അത് കാരണം ഞാൻ പെട്ടെന്ന് കണ്ടപ്പോ വാങ്ങിച്ചു. ഭയങ്കര ലാഭമായിട്ട് തോന്നി. 40 ഇഞ്ചിന്റെ 369 നല്ല പ്രൈസാണ്.
അപ്പൊ ഓക്കെ, കാണാം.
Okay, bye.
അങ്ങനെ ഇതേ വൈകുന്നേരം ഇപ്പോൾ സിജുവിനും ആ ചേട്ടനെയും കൊണ്ടായിട്ടാണ് വന്നത്. ആളിതേ ആളുടെ ടൂൾ കിറ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ അതെങ്ങനെയാണ് സെറ്റ് ചെയ്യണമെന്ന്. സത്യം പറഞ്ഞാൽ ഒരു അബദ്ധം ഞങ്ങൾക്ക് പറ്റിയായിരുന്നു. കാരണം ഞങ്ങൾ അതിൻ്റെ സ്റ്റാൻഡ് ഞങ്ങൾ നോക്കിയിരുന്നില്ല. അത് കംപ്ലൈൻറ്റ് അല്ല, ഇതിൻ്റെ സ്റ്റാൻഡ് അല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടാമത് ഞങ്ങൾ വീണ്ടും വാങ്ങിക്കാനായിട്ട് പോയി. നല്ല ബ്ലോക്കിൽ പെട്ടു കേട്ടോ. അപ്പോൾ ഞാൻ കിട്ടിയ സ്റ്റാൻഡ് ഞങ്ങൾ വെറുതെ ആയിപ്പോയി. അത് ഞങ്ങൾക്ക് രണ്ടാമത് തിരിച്ച് കൊണ്ട് കൊടുക്കണം. അപ്പോൾ അത് കാരണം ഒരുപാട് ലേറ്റ് ആയി കേട്ടോ. ഒരു രാത്രി 10:30 ആയെന്ന് തോന്നുന്നു എല്ലാം കഴിയുമ്പോൾ. ഇതേ സിജു വന്നിട്ട് അത് വീണ്ടും അത് ഫിറ്റ് ചെയ്യണം. ആ ചേട്ടൻ ദേ അവിടെ കണ്ടില്ലേ, അതിന് ഹോളടിക്കുകയാണ്. അപ്പോൾ ഇതായിരുന്നു ശരിക്കുള്ള സ്റ്റാൻഡ്. പക്ഷെ ഞങ്ങൾക്ക് അതിലുണ്ടായിരുന്ന സ്റ്റാൻഡ് വേറെ എന്നുള്ളത് അത് ഓപ്പൺ ചെയ്ത് നോക്കിയിരുന്നില്ല അവിടെ വെച്ച്. അപ്പോൾ അത് കാരണം ഞങ്ങൾക്കൊരു ചെറിയൊരു അബദ്ധം പറ്റി.
കുറച്ച് കുറച്ച് ടൈം എടുത്തു അത് കാരണം വെക്കാനായിട്ട് കേട്ടോ. ഞാൻ അവളിട്ടിട്ട് പോയി. ഞാൻ കുറച്ച് കിച്ചണിൽ കുറച്ച് ജോലി ഉണ്ടായിരുന്നു. എന്നാലും ഇവളിട്ടിട്ട് പോയി കഴിഞ്ഞാൽ ഇവളതിൻ്റെ ആണി അങ്ങനത്തെ സ്ക്രൂ സംഭവങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ എടുത്ത് ഇവൾ ചിലപ്പോൾ കളിക്കും. അപ്പോൾ അത് കാരണം ഞാൻ അവളോട് തന്നെ ഇരിക്കുകയായിരുന്നു. പിന്നെ രണ്ടുപേരും കൂടി കുറേ നേരം കണക്ട് ചെയ്യാൻ നോക്കുന്നുണ്ട്. പക്ഷേ എന്തോ അപ്പോഴും ചെറിയൊരു മിസ്റ്റേക്ക് വന്ന് പറ്റുന്നുണ്ട്. എന്നാലും ചെറുതായിട്ട് തട്ടിക്കൂട്ടിയൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. ദേ അങ്ങനെ സുജാത ഇപ്പോൾ അത് വെക്കുകയാണ്. ആ ചേട്ടൻ ശരിക്കും കഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഇത്ര ലേറ്റ് ആവും നമ്മൾ ഒരിക്കലും വിചാരിച്ചതല്ല കേട്ടോ. എന്നാലും കറക്റ്റാക്കി വെച്ചു. പിന്നെ അതിലെന്തോ വേറൊരു സ്ക്രൂവും കൂടി ഇടണം എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് മനസ്സിലായില്ല അത്. അങ്ങനെ ദേ അത് നമ്മൾ വെക്കുകയാണ്. ഇനി അത് ഓപ്പൺ ഒന്ന് ഓണാക്കി നോക്കണം. നമ്മൾ അവിടെ വെച്ച് അവരൊന്ന് ഓണാക്കി കാണിച്ച് തന്നിരുന്നു. അല്ലാതെ നമ്മൾക്ക് എത്ര എങ്ങനെയൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഒരു വർഷം വാറൻറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ സർവീസൊക്കെ അവിടെ തന്നെ ചെയ്ത് തരുമെന്നാണ് അവർ പറഞ്ഞത്. ദേ അപ്പോൾ നമ്മളിത് അവരോട് വെക്കുകയാണ്. ചുണ്ടു ദേ അതിൻ്റെ അടുത്ത് തന്നെ നിൽക്കാണ്ട് ആ ബോക്സിൻ്റെ. അങ്ങനെ സുജാത അത് ഓണാക്കിയിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബിലൊക്കെ നമുക്ക് ചെയ്യാം, എന്താ പറയുക, കാണാൻ പറ്റും കേട്ടോ. അല്ലാതെ വേറെ എന്തോ കണക്ട് ചെയ്യണം എന്നൊക്കെ സുജ ആരോ വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു എങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ നമ്മളത് വർക്ക് ചെയ്യിച്ചു. അങ്ങനെ നമ്മുടെ റൂമിലങ്ങനെ TV എത്തിയിട്ടോ. കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ചുണ്ടൂനും ഒന്ന് TV കാണിച്ചു കൊടുക്കാതുണ്ടായിരുന്നു. നാട്ടിൽ നിന്ന് വന്നേ പിന്നെ ആളങ്ങനെ TV കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ഒന്ന് കാണിച്ചു കൊടുക്കണമെന്നുണ്ടായിരുന്നു. ആൾ നല്ല ഹാപ്പി ആയിട്ടോ. നമ്മുടെ ലോക മൂവിയിലെ പാട്ടാണ് നമ്മൾ ഫസ്റ്റ് വെച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടം, എന്നേക്കാൾ ഇഷ്ടം ചുണ്ടൂനാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ഈ പാട്ട്. ഈ പാട്ട് ഇങ്ങനെ മൊബൈലിൽ കേട്ട് കഴിഞ്ഞാൽ ആൾ അവിടെ നിന്ന് ഡാൻസ് കളിക്കും. അപ്പോൾ അതുകൊണ്ട് ആ പാട്ട് തന്നെ നമ്മൾ ഫസ്റ്റ് വെച്ചത് കേട്ടോ. നമ്മുടെ നെസ്ലിൻ്റെ പാട്ടായത് കാരണം, അല്ല മൂവി ആയത് കാരണം ഞാൻ അത് തന്നെ വെക്കാൻ പറഞ്ഞിട്ട് അത് തന്നെയാണ് വെച്ചത്. അതെ ചുണ്ട് എന്നിട്ട് ആ പാട്ട് കേട്ടിട്ട് നോക്കിയിരിക്കാണ്ട് വലിയ സ്ക്രീനിൽ ആൾക്ക് കണ്ടിട്ടേ ആൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഭയങ്കര ഡാൻസൊക്കെ ആയിരുന്നു ആൾ. അങ്ങനെ ആൾ ഹാപ്പിയായി. പിന്നെ ചേട്ടൻ ആ വന്ന ചേട്ടനെ കൊണ്ടുവന്നാക്കാനായിട്ട് പോയിട്ട്, സാധാരണ അവിടെ പിന്നാലെ ഓടാറുണ്ട്. ഇന്നിപ്പോൾ TV-യിൽ ഈ പാട്ട് കണ്ട കാരണം അവൾ അവിടെ തന്നെ നിന്നു, സുജേൻ്റെ കൂടെ പോയില്ല. അങ്ങനെ സിജോനൊക്കെ പോയി തിരിച്ചെത്തുമ്പോൾ 10:30 ശരിക്കും. അതെ അവളിങ്ങനെ നോക്കി കുറച്ച് ഹൈറ്റിൽ വെച്ചു, കാരണം ഇല്ലെങ്കിൽ താഴെ വെച്ച് കഴിഞ്ഞാൽ അവൾ അതുമെന്ന് പിടിക്കും. ഇനി ആ വയറ് എന്തോ ചെയ്ത് മിസ്റ്റേക്ക് ഇങ്ങനെ എന്തോ ചെയ്യണമെന്ന് പറയുന്നുണ്ടായിരുന്നു. അതുമ്മേ ചുമരുമ്പോൾ തന്നെ ഒട്ടിച്ച് വെക്കാനുള്ള എന്തോ ആ ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതേ പിന്നെ നമ്മൾ പാട്ടൊക്കെ കണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ സുജ വൈകുന്നേരം വന്നു. അങ്ങനെ ഞാനും ചുണ്ടും കുറച്ച് നേരം പാട്ടൊക്കെ കണ്ടിരുന്നു. അപ്പം ഞങ്ങളുടെ വ്ളോഗ് ഇഷ്ടപ്പെട്ട എല്ലാം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.